ഈ ഉംറക്ക് ശേഷം നമുക്കൊരു മാറ്റം വരണം. ഞാൻ നമ്മുടെ കൂടെ വരുന്ന ആളുകളോടൊക്കെ പറയണം, ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് സംഭവിക്കണം. എങ്ങനെയാ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക? അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒരു മനുഷ്യന്റെ ഉംറ അത് സ്വീകരിച്ചു എന്നതിന്റെ അടയാളം എന്താണ്? അവന്റെ ജീവിതത്തിൽ ആ ഉംറക്ക് ശേഷം വരുന്ന മാറ്റങ്ങളാണ്. ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റാത്തവൻ അല്ലെങ്കിൽ നിസ്കാരം ഖളാ ആകുന്നവൻ ഉംറക്ക് ശേഷം ഒരിക്കലും അവന്റെ ഒരു നിസ്കാരം പോലും ഖളാ ആയിട്ടില്ല, അല്ലെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവൻ നന്മകളിലേക്ക് കൂടുതൽ അടുക്കുന്നവനായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഉംറക്ക് ശേഷം സംഭവിക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഉംറയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതല്ലെങ്കിൽ ഇതൊരു വെറും ടൂറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആക്കാതിരിക്കട്ടെ. നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പ്രയാസവും ഒക്കെ സഹിച്ച് ഈ വിശുദ്ധമായ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോ ഉറപ്പായിട്ടും അതിനൊരു പ്രാധാന്യം നമ്മൾ കൊടുത്തുകൊണ്ട് ഈ യാത്രയെ ഉപയോഗപ്പെടുത്താൻ എന്റെ പ്രിയമുള്ളവര് ശ്രമിക്കണം. കയ്യിലേക്ക് കഅബയിലേക്ക് വരുന്നവരാകരുത് തിരിച്ചു പോവേണ്ടത്. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ മനഃപൂർവ്വം നടത്തണം.